യൂറോപ്പിലെ ആദ്യത്തെ കൺവേർട്ടാ ലുദിയ, ആദ്യത്തെ കൺവേർട്ടാ. അപ്പൊ സുവിശേഷം ഇങ്ങനെ വ്യാപിക്കുന്നതാ നമ്മൾ കാണുന്നത്. സുവിശേഷം വ്യാപിക്കുകയാണ്, പല സ്ഥലങ്ങളിലേക്ക് സുവിശേഷം വ്യാപിക്കുകയാണ്. അതിന് പുറകിൽ നിന്നത് സഭയാണ്. ഈ പൗലോസും ബർന്നബാസും പോയി സുവിശേഷം അറിയിച്ചിട്ട് തിരിച്ച് വീണ്ടും അന്ത്യോക്യ സഭയിൽ വന്ന് അന്ത്യോക്യ സഭ അവർക്ക് കൂട്ടായ്മ കൊടുക്കുകയാണ്. പോയപ്പോൾ അവർ സുവിശേഷം അറിയിക്കാൻ പോയപ്പോൾ അവരുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് അന്ത്യോക്യ സഭ കൂടെ നിന്നു. പിന്നെ ഫിലിപ്പിയയിൽ അവർ സുവിശേഷം അറിയിച്ചു. പിന്നെ ഫിലിപ്പ് ഫിലിപ്പിയയിൽ നിന്ന് പത്രോസ് മറ്റു സ്ഥലങ്ങളിൽ പോയപ്പോൾ ഫിലിപ്പിയയിലെ സഭകൾ പൗലോസിനെ സഹായിക്കാൻ തുടങ്ങി. തെസലോനിക്കയിൽ അവർ സുവിശേഷം അറിയിച്ചു. തെസലോനിക്യ സഭ എന്ത് ചെയ്തെന്നറിയാമോ? തെസലോനിക്യ സഭ ചുറ്റുമുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി സുവിശേഷം അറിയിക്കുകയാണ്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നതായ കാര്യം. മറ്റ് സ്ഥലങ്ങളിലേക്ക് അവർ സുവിശേഷം അറിയിക്കുന്ന ഒരവസ്ഥ. ഒന്ന് തെസലോനിക്കർ ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ, അങ്ങനെ നിങ്ങൾ മക്കദോന്യയിലും അഖായയിലും വിശ്വസിക്കുന്നവർക്കെല്ലാം മാതൃകയായി തീർന്നു. തെസലോനിക്ക സഭ നിങ്ങളുടെ അടുക്കൽ നിന്ന് കർത്താവിൻ്റെ വചനം മുഴങ്ങിച്ചെന്നത് മക്കദോന്യയിലും അഖായയിലും മാത്രമല്ല, എല്ലായിടവും നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം പ്രസിദ്ധമായിരിക്കുന്നു. യെരുശലേമിൽ നിന്ന് അന്ത്യോക്യയിലേക്ക് വന്നു, അന്ത്യോക്യയിൽ നിന്ന് ഏഷ്യ മൈനറിലേക്ക് പോയി, അവിടെ നിന്ന് യൂറോപ്പിലേക്ക് പോയി, യൂറോപ്പിൽ തെസലോനിക്യ സഭയിലേക്ക് വന്നു, തെസലോനിക്യ സഭയിൽ നിന്ന് പിന്നെയും ഇത് മുഴങ്ങിച്ചെല്ലുകയാണ്. എവ്രി വൺ എവ്രിവേർ, അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു അവസ്ഥ. അതാ നമുക്ക് കാണാനായിട്ട് കഴിയുന്നതായ ഒരു കാര്യം. സുവിശേഷം അറിയിക്കാൻ ദൈവം എല്ലാവരെയും വിളിച്ചിരിക്കുകയാണ്. ലോക സുവിശേഷീകരണം ഒരു യാഥാർത്ഥ്യമാകണമെങ്കിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരാൾ പറഞ്ഞത്, the whole church should take the whole gospel to the whole world. അതിനുവേണ്ടി നിയോഗിച്ച ചില ഉപദേശിമാരെ മാത്രമാക്കുന്നതിനല്ല, the whole church, മുഴുവൻ സഭയും സഭയിലെ മുഴുവൻ അംഗങ്ങളും മുഴുവൻ സുവിശേഷവുമായി മുഴുവൻ ലോകത്തിലേക്കും പോകണം. എന്നാലേ ലോക സുവിശേഷീകരണം സാധ്യമാകുകയുള്ളൂ. മുഴുവൻ സഭയും പോകണം. പട്ടത്തെ സഭകളിലൊക്കെ നമ്മൾ പറയുമല്ലോ, അവിടെ ദൈവവേല ചെയ്യാനായിട്ട് ചിലരെ ആക്കിയിട്ടുണ്ട്, അവർക്ക് ശമ്പളമൊക്കെ കൊടുക്കുന്നുണ്ട്, പട്ടക്കാരെയൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ അങ്ങനെയല്ല. അവർ അവരോട് പറയുമ്പം അവരോട് സുവിശ അവരോട് പറയുമെന്ന് വെച്ചോ, നമ്മൾ നിങ്ങൾ പോയി സുവിശേഷം പറയണമെന്ന് പറഞ്ഞു, അതിനൊക്കെ ഞങ്ങൾ ആൾക്കാരെ ആക്കിയിട്ടുണ്ട്. എപ്പിസ്കോപ്പൽ സഭകൾ, എപ്പിസ്കോപ്പസി, അതിനൊക്കെ ഞങ്ങൾ ആൾക്കാരെ ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ജോലി തന്നെ, ഞങ്ങൾ ഞായറാഴ്ച സഭായോഗത്തിന് പള്ളിയിൽ പോകും, ഞങ്ങൾ സ്വോത്രാഴ്ച കൊടുക്കും, സംഭാവന കൊടുക്കും, മിഷൻ ഫീൽഡിലേക്കൊക്കെ ഞങ്ങൾ കാശ് കൊടുക്കും. നിങ്ങളോ? ഞങ്ങൾ ജോലി ചെയ്യും, ഞങ്ങൾ ജോലി ചെയ്ത് ഞങ്ങൾക്ക് കിട്ടുന്ന കാശിന് അത് ദശാംശം ഞങ്ങൾ കൊടുക്കും. ഇന്നിപ്പം അത് ഞാൻ പറഞ്ഞ പട്ടത്ത സഭകളുടെ കാര്യമാണ്. പക്ഷേ ഇന്നിപ്പം ഈ എപ്പിസ്കോപ്പസി വിശ്വാസ സമൂഹത്തെയും കടന്നു പിടിച്ചിരിക്കുകയാണ്.
നമ്മൾ പിള്ളേരോട് ചോദിച്ചു, വലിയവരോടും ചോദിച്ചു, നിങ്ങൾ സുവിശേഷം അറിയിക്കുന്നുണ്ടോ? അതൊക്കെ ഞങ്ങൾ ആൾക്കാരെ ആക്കിയിട്ടുണ്ട്, ഞങ്ങളുടെ പാസ്റ്ററുണ്ട്, പിന്നെ ഞങ്ങൾ വടക്കേ ഇന്ത്യയിലേക്ക് കുറച്ച് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, അവിടെയൊക്കെ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജോലിയോ? ഞങ്ങൾ ജോലി ചെയ്യും. അല്ല, നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് നിങ്ങൾ സുവിശേഷം അറിയിക്കണം. നിങ്ങൾ സുവിശേഷത്തിൻ്റെ സാക്ഷികളാകണം. നിങ്ങൾ ജോലി ചെയ്തോ? നിങ്ങൾ സ്കൂളിൽ പഠിക്കുകയാണോ? ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്. അന്ന് ഞാൻ ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ, അന്ന് ഹെഡ് മാസ്റ്റർ എന്നാണല്ലോ പറയുന്നത്, പ്രിൻസിപ്പൽ, ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതുപോലെ കർത്താവിനെ സ്വീകരിച്ചു, എനിക്ക് ഇവിടെ ഒരു പ്രെയർ ഗ്രൂപ്പ് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ പപ്പായുമായിട്ടൊക്കെ വളരെ ക്ലോസ് ആയിരുന്നു ഹെഡ് മാസ്റ്റർ. നീ നടത്തിക്കോടാ മോനെ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ രക്ഷിക്കപ്പെട്ട ആ സമയത്ത് തന്നെ ഞാൻ ഞങ്ങളുടെ ഞങ്ങളുടെ സ്കൂളിൽ സുവിശേഷം അറിയിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ സ്കൂളിൽ സുവിശേഷം അറിയിക്കാൻ തുടങ്ങി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം ഇന്ന് വരെ ചെല്ലുന്നിടത്തെല്ലാം സുവിശേഷം അറിയിക്കുക. എസ് ബി കോളേജിലാണ് ഞാൻ കോളേജ് ചെയ്തത്, ജേർണലിസം കൊച്ചിയിലാണ് ചെയ്തത്. കോളേജ് ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കോളേജിൽ സുവിശേഷം അറിയിക്കാൻ തുടങ്ങി. കോളേജിൽ തന്നെയല്ല, ഞാൻ അവധി കിട്ടുമ്പോഴൊക്കെ ട്രാക്റ്റ് കൊടുത്തുകൊണ്ട് ചങ്ങനാശ്ശേരി മുഴുവൻ നടക്കുമായിരുന്നു. വഴി കൂടെ നടക്കും, ട്രാക്റ്റ് കൊടുക്കും, വീടുകൾ കയറി ഇറങ്ങും, സുവിശേഷം അറിയിക്കുക. നമ്മളിന്ന് പിള്ളേരോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ, എനിക്കറിയില്ല, വേണ്ടാന്നൊന്നും പറയത്തില്ല, പക്ഷേ ചെയ്യത്തില്ല. ലോക സുവിശേഷീകരണം ഒരു യാഥാർത്ഥ്യമാകണമെങ്കിൽ the whole church should take the whole gospel to the whole world. മുഴുവൻ സഭയും മുഴുവൻ സുവിശേഷവും എടുത്തുകൊണ്ട് മുഴുവൻ സ്ഥലങ്ങളിലേക്കും പോകണം. The whole church should take the whole gospel to the whole world. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. അങ്ങനെ നമ്മൾ പഠിക്കണം. അങ്ങനെ നമ്മൾ പഠിച്ചാലേ പറ്റുള്ളൂ. യു സി, നിങ്ങൾ മക്കദോന്യയിലും അഖായയിലും വിശ്വസിക്കുന്ന എല്ലാവർക്കും മാതൃകയായി തീർന്നു. നിങ്ങളുടെ അടുക്കൽ നിന്ന് നമ്മൾ വായിച്ചല്ലോ, തെസ്സലോനിക്ക സഭയോട് കർത്താവ് പൗലോസ് പറയാണ്, കർത്താവിൻ്റെ വചനം മുഴങ്ങിച്ചെന്നത് മക്കദോന്യയിലും അഖായയിലും മാത്രമല്ല, എല്ലായിടവും നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം പ്രസിദ്ധമായിരിക്കുന്നു. നമുക്കെല്ലായിടത്തും പോയി എല്ലായിടവും സുവിശേഷം അറിയിക്കണം. അതാണ് കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മുടെ സഭയെ ഒരുക്കുവാനുള്ള കാര്യം. നമ്മുടെ കർത്താവ് വരുന്നു. അവൻ്റെ വരവ് എത്രയും അടുത്തിരിക്കുന്നതായ ഈ സാഹചര്യത്തിൽ അവൻ്റെ വരവിന് വേണ്ടി ലോകത്തെ ഒരുക്കുന്നതാണ് സുവിശേഷീകരണം എന്ന് പറയുന്നത്. സഭയെ നമ്മൾ ഒരുക്കണം, ലോകത്തെ ഒരുക്കണം. ലോകത്തെ എങ്ങനെ ഒരുക്കുന്നത്? സുവിശേഷം പറഞ്ഞ് അവരെ അവരെ രക്ഷയിലേക്ക് നയിക്കണം. അതാണ്. നമുക്കിനി സമയം അധികമില്ല. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് തന്നെ പറയുന്ന ഒരു കാര്യം, അതിൻ്റെ ഒമ്പതാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകൽ ഉള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. കർത്താവ് പറയാണ്, എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി, അത് കർത്താവ് മാത്രമല്ല, നമ്മളെല്ലാം ഉദ്ദേശിച്ചുള്ള കാര്യമാണ്. പകൽ ഉള്ളിടത്തോളം പ്രവർത്തിക്കേണ്ടതാകുന്നു, ചെയ്യേണ്ടതാകുന്നു.
ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. സുവിശേഷം അറിയിക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. ഇന്നിപ്പോൾ അത് മാറി മാറി വരിക, സമ്പൂർണ്ണമായും മാറിയെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. അതുകൊണ്ട് പകലുള്ളിടത്തോളം അയച്ചവൻ്റെ വേല ചെയ്യുക. പ്രിയമുള്ളവരെ, ഈ കൊച്ചി പട്ടണത്തിൽ ഇന്നിപ്പം നമുക്കൊരു ട്രാക്റ്റ് കൊടുത്താൽ നമ്മളെ പോലീസ് പിടിച്ചോണ്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ട്രാക്റ്റ് കൊടുത്താൽ പോലീസ് പിടിച്ചോണ്ട് പോകുന്ന സ്ഥലങ്ങൾ ഒത്തിരി ഉണ്ട് ഇന്ത്യയിൽ. അതുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിക്കാൻ കഴിയുന്ന ഈ സമയത്ത്, പകലുള്ള ഈ സമയത്ത് അയച്ചവൻ്റെ പ്രവൃത്തി ചെയ്യുക. സുവിശേഷത്തിന് ആ രീതിയിൽ ഉള്ള കർത്താവിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്നാണ്. അതാണ് നമ്മൾ അപ്പോസ്തലപ്രവൃത്തി പതിനേഴ് പതിനേഴിന് മുപ്പതിൽ കണ്ടത്. Every one everywhere should repent. അതാണ് ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. Every one everywhere. എന്നെ വളരെ സ്വാധീനിച്ച, എന്നോട് കർത്താവ് സംസാരിച്ച, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിനോട് സംസാരിച്ചതാണ്. That is my desire. ഞാൻ ശ്രീലങ്കയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് എന്നോട് വായിച്ച വേദഭാഗമാണ്, നേരത്തെ വായിച്ചിട്ടുണ്ടെങ്കിലും കർത്താവ് സ്പെസിഫിക്കായിട്ട് പറഞ്ഞു, that is my desire. എല്ലായിടത്തും എല്ലാവരും, എൻ്റെ അയൽവക്കക്കാർ, എൻ്റെ ചുറ്റുമുള്ള ആളുകൾ, ഈ കൊച്ചി പട്ടണത്തിലുള്ളവർ, മറ്റു പട്ടണങ്ങളിലുള്ളവർ, വടക്കേ ഇന്ത്യയിലുള്ളവർ, ഇവിടുത്തെ അന്യസംസ്ഥാന തൊഴിലാളികൾ, എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണം. കർത്താവിൻ്റെ വരവ് താമസിക്കുന്നത് തന്നെ കുറേ പേരൂടെ രക്ഷിക്കപ്പെടണമെന്നുള്ള കർത്താവിൻ്റെ ആഗ്രഹം കൊണ്ടാണ്. രണ്ട് പത്രോസിൻ്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ രണ്ട് പത്രോസ് അതിൻ്റെ മൂന്നാം അധ്യായത്തിൽ അതിൻ്റെ ഒൻപതാമത്തെ വാക്യം കർത്താവിൻ്റെ വചനം പറയുന്നത്, ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. കർത്താവ് ഓ ഇനി വരത്തില്ല, ഇപ്പൊ വരത്തില്ല, വരുമായിരിക്കും, വരുന്നെങ്കിൽ വന്നോട്ടെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. അല്പമെങ്കിലും താമസിക്കുന്നെങ്കിൽ അതിൻ്റെ കാരണമുണ്ട്. എന്താണ്? ആരും നശിച്ചു പോകാതെ നിത്യജീവൻ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നമ്മളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. കർത്താവിൻ്റെ വരവ് താമസിക്കുന്നത് അവൻ്റെ ദീർഘക്ഷമയുടെ അടയാളമാണ്. എന്താ കർത്താവ് ആഗ്രഹിക്കുന്നത്? എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണം. പകലുള്ളിടത്തോളം അയച്ചവൻ്റെ വേല ചെയ്യുക. അതിനുവേണ്ടി, സുവിശേഷീകരണത്തിന് വേണ്ടി നമ്മുടെ സഭയെ ഒരുക്കുക, സുവിശേഷത്തിന് വേണ്ടി ലോകത്തെ ഒരുക്കുക. ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചല്ലോ. സുവിശേഷീകരണത്തിന് വേണ്ടി സഭയെ ഒരുക്കുക, സുവിശേഷത്തിന് വേണ്ടി ലോകത്തെ ഒരുക്കുക. ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
നമ്മുടെ കർത്താവ് വരുന്നു. കർത്താവിന്റെ വരവിന് വേണ്ടി വ്യക്തിപരമായി നമ്മൾ ഒരുങ്ങണം. വ്യക്തിപരമായി വിശുദ്ധിയിൽ ഞാൻ ഒരുങ്ങണം. എൻ്റെ കുടുംബത്തെ ഞാൻ ഒരുക്കണം. എൻ്റെ സഭയെ ഞാൻ ഒരുക്കണം. സുവിശേഷീകരണത്തിന് വേണ്ടി സഭയെ ഒരുക്കണം. സുവിശേഷത്തിന് വേണ്ടി ലോകത്തെ ഒരുക്കണം. കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ഈ സന്ദർഭത്തിനായി ഞങ്ങളങ്ങയെ വാഴ്ത്തുന്നു. നിന്റെ വരവ് ഏറ്റവും സമീപസ്ഥമായിരിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അല്പമെങ്കിലും താമസിക്കുന്നെങ്കിൽ നീ ആഗ്രഹിക്കുന്നത് ചിലരൂടെ മാനസാന്തരപ്പെടണമെന്നുള്ളതാണ്. നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്നുള്ളതാണ്. അത് തന്നെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അഭിവാഞ്ചയാക്കണമേ കർത്താവേ. We also want to see that everyone everywhere is repenting. Yes Lord, ഞങ്ങളുടെ ഹൃദയത്തെ നീ ഒരുക്കണമേ കർത്താവേ. ഞങ്ങളുടെ സഭയെ ഒരുക്കണമേ, ഞങ്ങളെ ഒരുക്കണമേ, ഞങ്ങളുടെ കുടുംബത്തെ ഒരുക്കണമേ കർത്താവേ. നിന്റെ വരവിൽ ഞങ്ങൾ എടുക്കപ്പെടണം എന്നതുപോലെ അനേകരെ ഞങ്ങൾ നേടി അവരെയും കൊണ്ട് നിന്റെ അടുത്ത് വരുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ തന്നെ അങ്ങ് വരാനല്ല, അതിലുപരിയായി അനേകരെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കി അവരെയും കൊണ്ട് നിന്റെ സന്നിധിയിൽ വരുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ദൈവകൃപ ഞങ്ങളുടെ മേൽ നീ ചൊരിയണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു. നീ വിശുദ്ധനായിരിക്കുന്നത് പോലെ ഞങ്ങൾ വിശുദ്ധരാകുവാൻ നീ ആഗ്രഹിക്കുന്നുവല്ലോ. അതിനുവേണ്ടി നിന്റെ കൃപ ചൊരിയണമേ. അവിടുത്തെ കൃപകൾക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.